Hello everyone, welcome back to a new video. നമുക്കെല്ലാവർക്കും ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും തെറ്റിപ്പോവോ, അല്ലെങ്കിൽ ഒരു ക്രൗഡിനെ എങ്ങനെ ഫേസ് ചെയ്യും, ഒരു ഇൻ്റർവ്യൂവിന് പോയിട്ട് ഞാൻ എങ്ങനെ അവിടെ ബിഹേവ് ചെയ്യും എന്നൊന്നും അറിയാതെ ഒരുപാട് ടെൻസ്ഡ് ആവുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. Because നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ്. നമ്മളിൽ മറ്റൊരാൾക്ക് ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഫാക്ടർ കൂടിയാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് മനസ്സിലാക്കുക. ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി അത്രത്തോളം എഫേർട്ട് എടുക്കുന്നത് അത് നമ്മളെ ഫ്യൂച്ചറിലേക്കുള്ളൊരു അസറ്റ് ആയിരിക്കും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഫസ്റ്റ്ലി നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷനാണ്. അതായത് ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരാളോട് ആദ്യമായിട്ട് കോൺവെർസേഷൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങളുടെ അപ്പിയറൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്രൂമിങ്, ഡ്രസ്സിങ്ങിലാണ് നിങ്ങൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Because നമ്മൾ ആദ്യം ഒരാളെ കണ്ടിട്ടാണ് അയാളെ വിലയിരുത്തുന്നത്, അല്ലാതെ അയാളുടെ സംസാരമല്ല നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. സോ നിങ്ങളുടെ അപ്പിയറൻസ് നിങ്ങൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നിങ്ങൾ അയാളെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് നിങ്ങളോട് നല്ലൊരു ഇംപ്രഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ വരും. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ അപ്പിയറൻസ് അല്ലെങ്കിൽ ഗ്രൂമിങ് നല്ല രീതിയിലായിരിക്കണം. Second one, facial expression. Facial എക്സ്പ്രഷനിൽ നമുക്ക് പറയാൻ പറ്റും, നമ്മൾ ഒരാളെ കാണുമ്പോൾ തന്നെ അയാളെ ഒരു ചിരിച്ച ഫേസ് ആണെങ്കിൽ നമുക്ക് അയാളോട് ഒരു അട്രാക്ഷൻ തോന്നും, അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളോട് നമുക്ക് സംസാരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. നിങ്ങൾ കോൺഫിഡൻ്റ് അല്ല എങ്കിൽ പോലും നിങ്ങളുടെ മുഖത്ത് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഫീൽ ചെയ്യരുത്. സോ നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് നല്ല സ്മൈൽ ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങളോട് ആളുകൾക്ക് ഒരു അട്രാക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം എന്ന് തോന്നും. അതാണ് നിങ്ങളുടെ ഒരു പേഴ്സണാലിറ്റി അവിടെ ഡെവലപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. സോ ഫേഷ്യൽ എക്സ്പ്രഷൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തേർഡ് വൺ, നമ്മൾക്ക് എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റുന്ന ഒരു ഭാഗമാണ് ഐ കോണ്ടാക്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ആളുകൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കോൺഫിഡൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഈ നമ്മളെ I movements ഒക്കെ ഏതെങ്കിലും ഭാഗത്തേക്ക് ആക്കുക, അല്ലെങ്കിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ എങ്ങോട്ടെങ്കിലുമൊക്കെ നോക്കുക. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്കും ഒരു നെഗറ്റീവായിട്ടുള്ള ഫീലായിരിക്കും ഉണ്ടാവുക. സ്വാഭാവികമായിട്ടും നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു താല്പര്യം കുറയും. ഐ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മൾ അയാളെ സ്റ്റെയർ ചെയ്ത് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുറപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതും ഒരു നെഗറ്റീവായിട്ടുള്ള ഭാഗമായിരിക്കും ഉണ്ടാക്കുന്നത്. സോ ഈ ഐ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ഫോർഹെഡിലേക്ക് നോക്കുക. അതുപോലെ ട്രയാങ്കിൾ മെത്തേഡ് ഉണ്ട്. അതായത് ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ള ഐയിലേക്ക്, പിന്നെ റൈറ്റ് സൈഡ്, പിന്നെ മൗത്ത്. ഇങ്ങനെ നിങ്ങൾ മാറി മാറി ആ ഭാഗത്ത് കൂടെ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നല്ലൊരു ഐ കോണ്ടാക്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫോർത്ത് വൺ ആയിട്ട് നമ്മൾ പറയുന്നത് ജസ്റ്റ് മൂമെന്റ്സ് ആണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ വളരെ കോൺഫിഡൻ്റ് ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഹാൻഡ്സ് ഒക്കെ ഒന്ന് മൂവ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ഓവറായിട്ട് ചെയ്യാണ്ടിരിക്കുക, കാരണം അത് കുറച്ച് ഇറിറ്റേഷൻ ഉണ്ടാക്കും. ഇപ്പോൾ ചില ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവരുടെ ആ കോൺഫിഡൻസ് ഇല്ലായ്മ ഫേസിലാണ് കൂടുതലായിട്ടും എക്സ്പ്രസ് ആവുന്നത്. സോ നിങ്ങളിങ്ങനെ ചെറുതായിട്ട് ഹാൻഡ് മൂവ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന ആൾക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ആണ് നിൽക്കുന്നത് എന്നൊക്കെ ഫീൽ ചെയ്യും. ഫിഫ്ത്ത് പോയിന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ടോൺ ഓഫ് your voice. നിങ്ങളുടെ വോയിസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുത്തുക. അതായത് നിങ്ങൾ സംസാരിക്കുമ്പോൾ കുറച്ച് എന്തൂസിയാസം, അതുപോലെ സീരിയസ്നെസ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ നിങ്ങളുടെ വോയിസിൽ ചെറിയ വേരിയേഷൻസ് വരുത്താം. നമ്മളിവിടെ പറഞ്ഞ ഈ അഞ്ച് കാര്യങ്ങളും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്യാനുണ്ട്. ഈ കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്കിതിൽ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം.